വിഷ്ണുവും ബ്രഹ്മാവും അവരിൽ ആരാണ് കേമൻ എന്നുള്ള ഒരു അഹങ്കാരത്തിലൂന്നിയ തർക്കം വന്നപ്പോൾ ഒരാൾ മുകളിലേക്ക് പോവുക, എൻ്റെ ശിരസ് കണ്ടിട്ട് വരിക, ഒരാൾ താഴത്തോട്ട് പോവുക, എൻ്റെ പാദം കണ്ടിട്ട് വരിക. ആർക്കാണോ അത് സാധ്യമാകുന്നത് അവരാണ് കേമനെന്ന് ഞാൻ അംഗീകരിച്ചു എന്ന് ശിവൻ പറയുകയാണ്. അങ്ങനെ ആ ജ്യോതിർലിംഗത്തിൻ്റെ ശിരസ് കാണാൻ വേണ്ടിയിട്ട് ബ്രഹ്മാവ് മുകളിലേക്ക് പോയി. കുറേ പോയിട്ടും ശിരസ് കാണാൻ കഴിയുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു കൈതപ്പൂവ് താഴത്തേക്ക് വരുന്നത് കണ്ടത്. ആ കൈതപ്പൂവിനോട് അന്വേഷിച്ചു, എത്ര നാളായി അവിടെ നിന്ന് വന്നിട്ട്? വർഷങ്ങളായി. അപ്പോൾ അവിടം വരെ എത്തൽ നിവർത്തിയില്ല എന്ന് മനസ്സിലായി.
നുണ പറഞ്ഞു.
അപ്പം ബ്രഹ്മാവ് ആ കൈതപ്പൂവിനെ കള്ളസാക്ഷിയായിട്ട് വിളിച്ചുകൊണ്ട് വന്ന് നുണ പറഞ്ഞു.
നുണ പറഞ്ഞു എന്നല്ലേ? ഇതിപ്പോൾ ഒരു ധനുമാസമാണ്, ഇനിയിപ്പോൾ നമ്മുടെ തിരുവാതിര വരുന്നു. ഈ തിരുവാതിരയെക്കുറിച്ചും തിരുവാതിരയുടെ പ്രത്യേകതകളും ഒക്കെ ഒന്ന് പറഞ്ഞു തരാവോ?
തിരുവാതിരയ്ക്ക് എന്താ പ്രത്യേകതയുള്ളത്?
തിരുവാതിരയ്ക്ക് എനിക്ക് എൻ്റെ പിറന്നാളാണെന്നുള്ള പ്രത്യേകതയുണ്ട്.
ധനുമാസത്തിൽ തിരുവാതിര ഭഗവാൻ തൻ്റെ തിരുനാളല്ലോ എന്ന് തിരുവാതിര പാട്ടുകളിൽ കേട്ടിട്ടുണ്ട്.
ഓ, ഒത്തിരി കേട്ടിട്ടുണ്ട്.
ഭഗവാൻ ശ്രീപരമേശ്വരൻ്റെ പിറന്നാളായിട്ട് ആഘോഷിക്കുന്നു.
എൻ്റെ
പക്ഷെ ഒരു സംശയം ചോദിച്ചോട്ടെ, ഭഗവാൻ ജനിച്ചിട്ടുണ്ടോ?
അതൊരു എന്താ പറയുക, നമുക്കത് ഇപ്പോഴും പറയാൻ പറ്റാത്ത, ഉറപ്പിച്ച് പറയാൻ പറ്റാത്ത ഒന്നല്ലേ ഇത്?
ഭഗവാനെ നമ്മൾ അജൻ എന്ന് പറയാറുണ്ട്, ജന്മമില്ലാത്തവൻ എന്ന്. ജന്മമില്ലാത്തവൻ്റെ ജന്മതീയതി എങ്ങനെയാണ് കണക്കാക്കുക?
അതെങ്ങനാ?
അത് ഒരവതാരം മാത്രമാണ്. ശിവൻ്റെ ഒരു അവതാരം ആയിട്ട് നമുക്ക് കണക്കാക്കാം. ശങ്കരൻ എന്ന് പറയുന്ന അവതാരമായിട്ട് കണക്കാക്കാം. അല്ലെങ്കിൽ വന്നീശ്വരൻ ആയിട്ട്, ജ്യോതിർലിംഗമായിട്ട് ഭഗവാൻ അവതരിച്ചായിട്ട് കണക്കാക്കാം. ആ അവതരിക്കുന്ന ദിനത്തിനെ നമ്മൾ ജന്മദിനമായിട്ട് കണക്കാക്കുന്നു. അല്ലാതെ ഭഗവാൻ ജന്മദിനം ഉണ്ടോ എന്ന് വെച്ചാൽ ഇല്ല.
ഇല്ല.
അവതാരങ്ങൾക്കാണ് ജന്മദിനം. ധനുമാസത്തിലെ തിരുവാതിര അങ്ങനെ ഭഗവാൻ അവതരിച്ചൊരു ദിവസമായിട്ട് കണക്കാക്കുന്നു. അവിടെ തിരുവാതിര എന്ന് പറയുന്നത് നല്ല നക്ഷത്രമായിട്ട് ശിവൻ പറഞ്ഞിട്ടില്ല.
ഇല്ല.
തിരുവാതിര എന്ന് പറയുന്നത് യമരുദ്രാഹി മുപ്പൂരം തൃക്കേട്ട ഇവ 7 നാൾ വിതയ്ക്കിൽ വിളയാ ഭൂമി യാത്ര പോകിൽ സുഖം വരാ എന്നാണ്.
എന്ന് വെച്ചാ
ഭരണി, തിരുവാതിര, ആയില്യം, പൂരം, പൂരാടം, പൂരുട്ടാതി, തൃക്കേട്ട ഈ ദിവസങ്ങളിൽ ജനിച്ചാൽ അത് അവർക്ക് പൊതുവെ ഗുണഫലങ്ങളെക്കാൾ കൂടുതൽ ദോഷഫലങ്ങളാണ് എന്നാണ്.
വിതയ്ക്കിൽ വിളയാഭൂമി, ആ ദിവസങ്ങളിൽ വിത്ത് വിതച്ചാൽ വിളവ് കിട്ടില്ല.
വിളയില്ല.
യാത്ര പോകിൽ ശുഭം വരാം. ആ ദിവസങ്ങളിലൊരു കാര്യത്തിന് വേണ്ടി യാത്ര ഇറങ്ങി പുറപ്പെട്ടാൽ നല്ല വിശേഷമായിട്ട് കേൾക്കാൻ വഴിയില്ല എന്നാ പറയുക.
ഉം. ഉം. ഉം.
ഈ 7 നക്ഷത്രങ്ങളുടെ വിശേഷമായിട്ടാണ് പറയുന്നത്. ഇതെടുത്ത് പറയാൻ കാരണം, ചിലർ പറയും ധനുമാസത്തിലെ തിരുവാതിര എന്ന് പറയുന്നത് ഭഗവാൻ ശ്രീപാർവതീ ദേവി വിവാഹം കഴിച്ച ദിവസമാണ് പറയുന്നുണ്ട്.
ആ, അങ്ങനൊരു ഇത് ഞാനും കേട്ടിട്ടുണ്ട്.
അതായത് ഭഗവാൻ ഇതുപോലെ മോശപ്പെട്ട ഒരു ദിവസം നോക്കി വിവാഹം കഴിക്കില്ല.
ഉം.
ഭഗവാൻ ജ്യോതിഷത്തിൻ്റെ ആചാര്യനാണ്. ദക്ഷിണാമൂർത്തിയായിരുന്നുകൊണ്ട് സനത്കുമാരാദി മഹർഷിമാർക്ക് ജ്യോതിഷം പറഞ്ഞു കൊടുത്തത് അത് മൗനം വ്യാഖ്യാനമായിട്ട് ജ്ഞാനമുദ്ര കൈകൊണ്ട് കാണിച്ച് ആ ജ്ഞാനമുദ്ര കണ്ട് ഇവർ പഠിച്ചെടുത്താണ് സനത്കുമാരാദി മഹർഷിമാർ.
ഉം.
ഭഗവാന്റെ മുഖത്തിന് വരുന്ന ഭാവമാറ്റവും അതനുസരിച്ച് ഗ്രഹങ്ങൾക്ക് മാറ്റം വരുന്നതായിട്ട് അവർ കണ്ടു, പ്രകൃതിക്ക് മാറ്റം വരുന്നതായിട്ട് കണ്ടു, ആ പ്രകൃതിക്ക് മാറ്റം ജനങ്ങളിൽ ഉണ്ടാവുന്നതായിട്ട് കണ്ടു.
ഉം.
അത് കണ്ട് ഇവർ പഠിച്ചെടുത്തതാണ് ജ്യോതിഷം എന്ന് പറയുന്നത്.
ഉം. ഉം.
അങ്ങനെയുള്ള ഭഗവാൻ തിരുവാതിര നക്ഷത്രം നോക്കി കല്യാണം കഴിക്കില്ലല്ലോ.
ഇല്ല.
പിന്നെ ധനുമാസം വിവാഹത്തിന് കൊള്ളാത്ത മാസമാണ്.
ആ, അത് സാറ് നേരത്തെ പറഞ്ഞായിരുന്നു.
അപ്പോൾ വിവാഹത്തിന് കൊള്ളാത്തൊരു മാസം, വിവാഹത്തിന് കൊള്ളാത്തൊരു നക്ഷത്രം നോക്കി ഭഗവാൻ വിവാഹം കഴിച്ചു എന്ന് പറയാൻ പറ്റില്ല.
ഉം.
മാത്രമല്ല, ഭഗവാൻ ശ്രീപരമേശ്വരൻ്റെ വിവാഹം മുഹൂർത്തം കുറിച്ചത് സപ്തർഷികളാണ്.
ഉം.
സപ്തർഷികൾ വിവരമില്ലാത്തവരാണോ?
ഒരിക്കലുമല്ല.
അപ്പോൾ വിവാഹ തീയതിയാണ് അതെന്നുള്ളത് നമുക്ക് ചിന്തിക്കാൻ നിവൃത്തിയില്ല. പിന്നെ മറ്റൊന്ന്, ജ്യോതിർലിംഗമായിട്ട് ദർശനം കൊടുത്തത് അതാകാം, അതിന് സാധ്യതയുണ്ട്.
ഉം.
ബ്രഹ്മാവിനെയും വിഷ്ണുവിനെയും പരീക്ഷിക്കുന്നതൊക്കെ അങ്ങനെ ഒരു ഭാവത്തിലാണ്. ഭഗവാൻ ജ്യോതിർലിംഗമായിട്ട് നിന്നിട്ട് ആ സമയത്ത് വിഷ്ണുവും ബ്രഹ്മാവും അവരിൽ ആരാണ് കേമൻ എന്നുള്ള ഒരു അഹങ്കാരത്തിലൂന്നിയ തർക്കം വന്നപ്പോൾ ഒരാൾ മുകളിലേക്ക് പോവുക, എൻ്റെ ശിരസ് കണ്ടിട്ട് വരിക, ഒരാൾ താഴത്തോട്ട് പോവുക, എൻ്റെ പാദം കണ്ടിട്ട് വരിക. ആർക്കാണോ അത് സാധ്യമാകുന്നത് അവരാണ് കേമനെന്ന് ഞാൻ അംഗീകരിച്ചു എന്ന് ശിവൻ പറയുകയാണ്. അങ്ങനെ ആ ജ്യോതിർലിംഗത്തിൻ്റെ ശിരസ് കാണാൻ വേണ്ടിയിട്ട് ബ്രഹ്മാവ് മുകളിലേക്ക് പോയി. കുറേ പോയിട്ടും ശിരസ് കാണാൻ കഴിയുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു കൈതപ്പൂവ് താഴത്തേക്ക് വരുന്നത് കണ്ടത്.
ഉം.
ആ കൈതപ്പൂവിനോട് അന്വേഷിച്ചു, എത്ര നാളായി അവിടെ നിന്ന് വന്നിട്ട്? വർഷങ്ങളായി. അപ്പോൾ അവിടം വരെ എത്തൽ നിവർത്തിയില്ല എന്ന് മനസ്സിലായി.
നുണ പറഞ്ഞു. ഉം.
അപ്പം ബ്രഹ്മാവ് ആ കൈതപ്പൂവിനെ കള്ളസാക്ഷിയായിട്ട് വിളിച്ചുകൊണ്ട് വന്ന് നുണ പറഞ്ഞു.
നുണ പറഞ്ഞു എന്നല്ലേ അവർ?
ആ കൈതപ്പൂവിനെ കള്ളസാക്ഷിയാക്കി.
ആ. ആ.
ഞാൻ ശിവൻ്റെ ശിരസ് കണ്ടു എന്നറിയിച്ചുകൊണ്ട് വന്നു.
ഉം.
അപ്പോൾ ശ്രീപരമേശ്വരൻ പറഞ്ഞു, അങ്ങ് സത്യലോകത്തിരിക്കേണ്ട ആളാണ്, സത്യം പറയാത്തൊരു മുഖം അങ്ങയ്ക്ക് വേണ്ട, സത്യത്തിന് വിരുദ്ധമായിട്ട് പ്രവർത്തിക്കുന്നൊരു മുഖം അങ്ങയ്ക്ക് വേണ്ട എന്നും പറഞ്ഞുകൊണ്ട് ഒരു ശിരസ് കൊണ്ട് കളഞ്ഞു.
ഉം. ഉം.
പാദം കാണാൻ പോയ വിഷ്ണു കുറേ ചെന്ന സമയത്ത് മനസ്സിലായി ഇത് കീഴടക്കാൻ കഴിയില്ല എന്ന്. സാഷ്ടാംഗം വീണ് നമസ്കരിച്ചു.
ഉം.
ആ നമസ്കരിച്ച സമയത്ത് ശിവൻ പെട്ടെന്ന് തലകുനിച്ച് വിഷ്ണുവിനെ പിടിച്ച് എഴുന്നേൽപ്പിച്ചു. എന്താ ഭഗവാൻ എന്നെ നമസ്കരിക്കണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ആ സമയത്ത് വിഷ്ണു ശിവൻ്റെ പാദവും ശിരസും ഒരുമിച്ച് കണ്ടു.
ഉം.
ശിരസ് കാണാൻ പോയ ആൾ ഉള്ള ശിരസ് കളഞ്ഞു, പാദം കാണാൻ പോയ ആൾ പാദവും ശിരസും ഒപ്പം കണ്ടു.
ഒപ്പം കണ്ടു.
അങ്ങനെ ശ്രീപരമേശ്വരൻ സമ്മതിച്ചു, വിഷ്ണുവാണ് ഇവരിലെല്ലാവരിലും കേമൻ എന്ന്. അത് നേടിയെടുക്കാനായത് ആ വിനയം കൊണ്ടാണ്, ആ സാത്വിക ബുദ്ധി, കീഴടങ്ങാനുള്ള മനസ്സ്.
ഉം. സാഷ്ടാംഗം പ്രണമിക്കാനുള്ളൊരു.
ആ അതെ, ആ മനസ്സ്.
അപ്പൊ ഈ കഥയിൽ തന്നെ പണ്ട് അമ്മൂമ്മ പറഞ്ഞ് കേട്ടിട്ടുള്ളതാ. അതുകൊണ്ടാണ് ഇപ്പോൾ ആ ഒരു ഈ പറഞ്ഞൊരു കഥയുടെ ബാക്കിയായിട്ടാണ് ഇപ്പൊ കൈതപ്പൂവിനെ പൂജയ്ക്കെടുക്കാത്തതും ബ്രഹ്മാവിന് ക്ഷേത്രങ്ങളില്ല, പിന്നെ ശിവന് രൂപത്തിൽ ആരാധിക്കുന്ന ഇതില്ല, പക്ഷെ മഹാവിഷ്ണുവിനെ എല്ലാ രീതിയിലും.
പൂജയ്ക്കെടുക്കില്ല, മറ്റു പൂജയ്ക്ക് ഇല്ല. ശിവനെ രൂപത്തിൽ ആരാധിക്കുന്ന സ്ഥലങ്ങളുണ്ട്. ഉദാഹരണത്തിന് ചിദംബരം.
ഉം.
ചിദംബരത്ത് നടരാജമൂർത്തിയായിട്ടാണ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്.
ഉം.
അങ്ങനെ അപൂർവം ചില ക്ഷേത്രങ്ങളുണ്ട്.
ബ്രഹ്മാവിനെന്തോ ഒരു ക്ഷേത്രം.
ബ്രഹ്മാവിന് അപൂർവം ഒന്ന് രണ്ട് ക്ഷേത്രങ്ങളുള്ളതായിട്ട് കേട്ടിട്ടുണ്ട്.
ആ.
ഇതിൽ നമ്മൾ തിരുവാതിരയെക്കുറിച്ചാണല്ലോ പറഞ്ഞത്.
ഉം.
ധനുമാസം വിവാഹത്തിന് കൊള്ളരുതാത്ത മാസമാണ്. വിവാഹം നടത്തിയ ദിവസമാകാൻ വഴിയില്ല ശ്രീ പരമേശ്വരൻ്റെ.
ഉം.
മറ്റൊന്നും സംഭവിക്കാനുള്ളൊരു സാഹചര്യമുള്ളത്, പാലാഴി കടയുന്ന സമയത്ത് കാളകൂടം വിഷം പുറത്തു വന്നപ്പോൾ ആ കാളകൂടം വിഷം ലോകരക്ഷയ്ക്ക് വേണ്ടി ശിവനെടുത്ത് കുടിച്ചു.
വിഴുങ്ങി. ആ.
അപ്പം ശിവൻ്റെ ഉള്ളിൽ ചെന്ന വിഷം നിർവീര്യമാകാൻ വേണ്ടി മഹർഷിമാരെല്ലാവരും ജപിച്ചുകൊണ്ടിരുന്നു.
ഉം.
പാർവതീദേവിയും സുഹൃത്തുക്കളുമായിട്ട് തോഴിമാരൊക്കെ കൂടി അവിടെ നൃത്തം വെച്ചുകൊണ്ടിരുന്നു. എന്നുവെച്ചാൽ ശിവൻ ഉറങ്ങാതിരിക്കാൻ. പാമ്പ് കടി ഏറ്റാൽ ഉറങ്ങരുത്, ഉണ്ണരുത്, ആ രണ്ടും നിർബന്ധമാണ് അന്നത്തെ ദിവസമെങ്കിലും.
ഉം. ഉം.
അത് സാധാരണ പറയുക, നീർക്കോലി കടിച്ചാലും അത്താഴം മുടങ്ങുന്ന അല്ലേ പറയുക.
ഉം.
ചെറിയൊരു പാമ്പാണ് കടിച്ചെങ്കിലും അതിൻ്റെ വിഷം ഏൽക്കാതിരിക്കണമെങ്കിൽ ഉറക്കമൊഴിക്കണം, അതേപോലെ ആഹാരം മുടക്കണം. അങ്ങനെ ശിവനെ കൊണ്ട് മാത്രമായിട്ട് ആഹാരം മുടക്കിക്കാൻ കഴിയില്ലല്ലോ.
ഇല്ല.
പാർവതീദേവിയും കൂട്ടത്തിലിരുന്നു ആഹാരം കഴിക്കാതെ കൂട്ടുകാരികളെയൊക്കെ വിളിച്ച് എല്ലാവരും കൂടിയായിട്ട് ശിവനെ പറഞ്ഞ് പേടിപ്പിക്കാനും പറ്റില്ല, അതുകൊണ്ട് ആഘോഷമാക്കി മാറ്റി.
ഉം. ആ ആ
ആഘോഷമാക്കി മാറ്റി ഇവരെല്ലാവരും ചുറ്റും നിന്ന് കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ശിവൻ ഉറങ്ങാൻ പറ്റില്ല. ശിവനെ ഉറക്കമൊഴിപ്പിച്ചിരുത്തി, ആഹാരം കൊടുക്കാതെ ഇരുത്തി, അങ്ങനെ വിഷം നിർവീര്യമാക്കി.
അതാവാനും സാധ്യതയുണ്ടല്ലേ?
അതാകാൻ സാധ്യത കൂടുതലാണ്.
സ്ത്രീകൾ ഒത്തുചേർന്ന് ഉറക്കമൊളച്ച് തിരുവാതിര കളിക്കുന്ന.
അതെ, അതാകാനാണ് സാധ്യത കൂടുതൽ.
Thank you sir. നിങ്ങളുടെ ജ്യോതിഷപരമോ വാസ്തുപരമോ ആത്മീയപരമോ ആയിട്ടുള്ള പ്രശ്നപരിഹാരങ്ങൾ ഇവിടെ വരുന്ന പണ്ഡിതന്മാരുമായി സംസാരിക്കാൻ താല്പര്യപ്പെടുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ABC Malayalam ജ്യോതിഷം നിങ്ങളെ നേരിട്ട് ബന്ധപ്പെടുത്തുന്നതായിരിക്കും. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.